ഹായ്, നമ്മൾ പ്ലസ് വൺ അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യുന്നതിനേക്കാട്ടിലും മുന്നേ തന്നെ ഈ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ അലോട്ട്മെൻറ്റ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ക്യാൻസലായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാം. പ്ലസ് വൺ അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ Subscribe ചെയ്തുകൊള്ളാം. അതുപോലെ തന്നെ പ്ലസ് വൺ പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് വീഡിയോസും പേഴ്സണൽ ട്യൂഷനും എല്ലാം നമ്മളുടെ ചാനലിൽ അവൈലബിൾ ആണ്. താഴെ കാണുന്ന വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കോമ്പിനേഷനെ പറ്റിയിട്ട് മനസ്സിലാക്കാം. അതായത് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എത്ര എ പ്ലസ് ആണ്. എല്ലാ ഫുൾ എ പ്ലസ് പത്ത് എ പ്ലസ് ഉണ്ടോയെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളവിടെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല അല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്ന സയൻസ് ആണെങ്കിൽ സയൻസ് കിട്ടും, കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ് കിട്ടും, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഹ്യൂമാനിറ്റീസ് കിട്ടും. അതല്ലാതെ വരുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഏത് കിട്ടും എന്നുള്ളത്. അപ്പം നമ്മൾ അലോട്ട്മെൻറ്റ് വയ്ക്കുന്ന സമയത്ത് ഒരു ഓർഡറിലാണ് വയ്ക്കുക. വൺ ടു ത്രീ എന്ന് പറഞ്ഞ് കോഡൊക്കെ വെച്ചിട്ട് ഓർഡറിലാണ് ആദ്യം സയൻസ് ഇന്ന സ്കൂളിൽ, പിന്നെ ഇവിടെ കൊമേഴ്സ്, അങ്ങനെ നമ്മളൊരു ഓർഡറിൽ വയ്ക്കും. ആ ഓർഡറിൽ വയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ വെറുതെ നമ്മളത് ഓർഡർ വെച്ചത് വെറുതെ ആയി പോകും എന്നുള്ളതാണ്. അപ്പോൾ അതിലാദ്യമേ തന്നെ പറയാം, മറ്റുള്ളവർ സയൻസ് എടുത്തു എന്ന് കരുതി നിങ്ങൾ സയൻസ് എടുക്കണമെന്നില്ല. അങ്ങനെ നമ്മൾ കരുതേ വേണ്ട, മറ്റുള്ളവരെ കോപ്പി ചെയ്യാൻ നിൽക്കേ വേണ്ട. ഏകദേശം നിങ്ങളെ കൊണ്ട് എന്ത് താങ്ങാൻ പറ്റുമെന്ന് നിങ്ങൾക്കും നിങ്ങളുടെ പാരൻസിനും അറിയായിരിക്കും. പാരൻസിന് അറിയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുത്താൽ മതി. വെറുതെ മാർക്കില്ലാതെ അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി ഇതൊന്നും അറിയില്ലാതെ കമ്പ്യൂട്ടർ സയൻസോ സയൻസോ ഒക്കെ എടുത്ത് തോറ്റ് കിടക്കുന്ന ഒരവസ്ഥ വരരുത്. എസ് എസ് എൽ സി പോലെ അല്ല, വളരെ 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 ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് എന്തായാലും അത് പ്ലസ് വണ്ണിലേക്ക് വന്നു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. എസ് എസ് എൽ സിക്ക് എന്തെങ്കിലും എഴുതി വെച്ചാൽ അതിനൊക്കെ മാർക്ക് തരാനാണ് ടീച്ചർ ഇരിക്കുന്നത്. പക്ഷേ പ്ലസ് വൺ പ്ലസ് ടു എഴുതി വെച്ചിരിക്കുന്നതിനൊന്നും മാർക്ക് കൊടുക്കില്ല. അതായത് തെറ്റാണോ അവിടെ മാർക്കില്ല, എന്തെങ്കിലും എഴുതിയിട്ടുണ്ടോ മാർക്കില്ല, കറക്റ്റ് ആൻസർ ആണോ മാർക്കുണ്ട്, ആ ഒരു ലെവലിലാണ് വരുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്ലസ് എസ് എസ് എൽ സിയിൽ ഏറ്റവും കൂടുതൽ പേര് എ പ്ലസ് വാങ്ങിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ഇംഗ്ലീഷ് അല്ലേ, ഭയങ്കര എളുപ്പമാണ്. പക്ഷേ പ്ലസ് വൺ പ്ലസ് ടുവിൽ ഒത്തിരി പേര് ഫെയിലാകുന്നത്, അതായത് ഫെയിലാകുക ഇരുപത്തിനാല് മാർക്ക് പോലും സ്കോർ ചെയ്യാൻ പറ്റാതെ ഫെയിലാകുന്ന ഒരു സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. അതാണ് ആ ഒരു വ്യത്യാസം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. സോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എങ്ങനെ എന്നിങ്ങനെ മൂന്ന് ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിൽ തന്നെ പല പല കോമ്പിനേഷൻസ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തം ഒരു നാൽപ്പത്തഞ്ച് സബ്ജക്റ്റ് കോമ്പിനേഷനാണ് ഉള്ളത്. അപ്പോൾ സേ ഫോർ എക്സാമ്പിൾ നമ്മൾ സയൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സയൻസ് പല കോമ്പിനേഷൻ ഉണ്ട്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ആയിരിക്കും ചില സ്കൂളുകളിൽ ഉണ്ടാകുക. ചില സ്കൂളുകളിൽ physics, chemistry, biology, home science ആയിരിക്കും. ചില സ്ഥലത്ത് physics, chemistry, home science, maths ആയിരിക്കും. ആ സ്കൂളിലാണ് നമുക്ക് വയ്ക്കുമ്പോൾ കാണിക്കും കേട്ടോ ഏതാ കോമ്പിനേഷൻ എന്നുള്ളത് കാണിക്കുക, അതനുസരിച്ച് നമ്മൾ ക്ലിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ചില സ്കൂളിൽ ഫിസിക്സ്, കെമിസ്ട്രി, ജിയോളജി, മാത്സ് ആയിരിക്കും. അങ്ങനെ അങ്ങനെ ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെ അങ്ങനെ കോമ്പിനേഷനായിട്ട് ഒരു ഒൻപതോളം കോമ്പിനേഷൻസ് വരുന്നുണ്ട്.
അപ്പോൾ ഇപ്പം നിങ്ങൾ സയൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ ആ ഒരു കുട്ടിയുടെ പാരൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആ റിസൾട്ടിൽ കുട്ടിക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഈ നാല് വിഷയങ്ങൾക്ക് എ പ്ലസ്, എ പോലെയുള്ള മികച്ച മാർക്കുകൾ ഉണ്ട് എങ്കിൽ സയൻസ് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ ഒരു എക്സാമ്പിൾ പറയാൻ, ഒരു കുട്ടിക്ക് മൂന്ന് എ പ്ലസ് ആണുള്ളത്, ബാക്കി എ ബി പ്ലസ് അങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, അതിൽ ഈ എ പ്ലസ് കിട്ടിയിരിക്കുന്നത് ഒന്ന് ഇംഗ്ലീഷിന്, ഒന്ന് മലയാളത്തിന്, ഒന്ന് ഹിന്ദിക്കാണ്. ഓക്കെ, മൂന്ന് എ പ്ലസ് ഈ വിഷയങ്ങൾക്കാണ്. ഇത് കൊള്ളില്ല എന്നല്ലാട്ടോ, കുറവൊന്നുമല്ല, ഇതിനാണ് എ പ്ലസ് കിട്ടിയിരിക്കുന്നത്. ഫിസിക്സിന് സി സി പ്ലസ് ആണ്, കെമിസ്ട്രിക്ക് സി ആണ്, then ബയോളജിക്ക് ബി ആണ്, ഇങ്ങനെ വരുന്നതെന്ന് വിചാരിക്കാം. ഇങ്ങനെ ഈ ഒരു ഈ മാർക്ക് വെച്ച് നോക്കുമ്പോൾ ഇത് കുറവാണല്ലേ. അങ്ങനെയുള്ളൊരു കുട്ടി നമ്മൾ അലോട്ട്മെൻറ്റിന് വയ്ക്കുന്ന സമയത്ത് എല്ലാം കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ നോർമൽ ബയോ ബയോമാത്സ് അല്ലെങ്കിൽ നമ്മുടെ നോർമൽ സയൻസ്, ബയോളജി വരുന്ന സയൻസ്, ഇതൊക്കെ ആദ്യം ആദ്യം ഓപ്ഷനുകൾ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും കിട്ടില്ല, സെക്കൻഡിലും കിട്ടില്ല, തേർഡ് അലോട്ട്മെൻറ്റിലും ഒന്നും ഈ കുട്ടിയെ വിളിക്കാൻ ചാൻസ് ഇല്ല. കാരണം എന്താ, ഈ വിഷയങ്ങൾക്ക് സയൻസ് അപ്ലൈ, നമ്മൾ സയൻസ് വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഈ വിഷയങ്ങളിൽ ആ കുട്ടിക്കുള്ള മാർക്ക് നോക്കും, അതിൻ്റെ വെയിറ്റേജ് എടുക്കും. അപ്പൊ നോക്കുമ്പോൾ ഈ കുട്ടിക്ക് ആ വിഷയങ്ങൾക്കാണ് മാർക്ക് കുറവെങ്കിൽ ഈ വെയിറ്റേജിൻ്റെ ആ ഒരു ആ ഒരു ബെനിഫിറ്റ് അവിടെ കിട്ടില്ല. അതായത് കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ വിഷയങ്ങൾക്ക് ആ കുട്ടിക്ക് മാർക്ക് കുറവ്, മറ്റു വിഷയങ്ങൾക്കാണ് മാർക്ക് കൂടുതലും എങ്കിൽ ആ കുട്ടി സയൻസിന് അപ്ലൈ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് സയൻസിന് സീറ്റ് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. ആദ്യത്തെ അലോട്ട്മെൻറ്റുകളിലും സപ്ലിമെൻ്ററിയിലും കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. ഈ ഒരു ഞാനിപ്പോൾ ഈ പറഞ്ഞ ഒരു മാർക്ക് ലിസ്റ്റാണ് ആ കുട്ടിയുടേതെങ്കിൽ. ഓക്കെ, ഇതാണ് സയൻസിനെ സംബന്ധിച്ച് നിങ്ങൾ. അപ്പോൾ എന്നാൽ പിന്നെ കൊമേഴ്സ് എടുക്കാമെന്ന് വയ്ക്കും. കൊമേഴ്സ് ഏറ്റവും എളുപ്പമുള്ള വിഷയമൊന്നും അല്ല കേട്ടോ. കൊമേഴ്സും പഠിക്കാനുണ്ട്, ഹ്യൂമാനിറ്റീസും പഠിക്കാനുണ്ട്, സയൻസും പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പിനെ പറ്റിയിട്ട് പറയാൻ കൊമേഴ്സ് പറയാമേ. അപ്പോൾ ഹ്യൂമാനിറ്റീസ് ആണെന്നുണ്ടെങ്കിൽ ഹ്യൂമാനിറ്റീസിൽ ഇതേപോലെ പല സ്കൂളുകളിലും ഡിഫറെൻറ്റ് കോമ്പിനേഷൻ ആയിരിക്കും. History, economics, political science, geography വരുന്നതുണ്ട്. History, economics, political science, sociology വരുന്നുണ്ട്, ജിയോളജി വരുന്നുണ്ട്, മ്യൂസിക് വരുന്നുണ്ട്, ഗാന്ധിയൻ സ്റ്റഡീസ് വരുന്നതുണ്ട്, ഫിലോസഫി, സോഷ്യൽ വർക്ക്, അങ്ങനെ അതിലും ഒരുപാട് കോമ്പിനേഷൻസ് വരുന്നുണ്ട്. ഇത്ര ഇത്രത്തോളം കോമ്പിനേഷൻസ് ഒത്തിരി ഉണ്ട്, ഒത്തിരി കോമ്പിനേഷൻസ് വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കോമ്പിനേഷൻസുകൾ, അതായത് ഹ്യൂമാനിറ്റീസ് സബ്ജക്റ്റ് ആണ്. ഒരുപാട് പേര് ഹ്യൂമാനിറ്റീസിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നവരുണ്ട്. ഹ്യൂമാനിറ്റീസിനെ മോശമായി കാണുന്ന ആളുകൾ, മോശമൊന്നും അല്ല കേട്ടോ, നല്ല പാ ബുദ്ധിമുട്ടാണ് അതും പഠിക്കാൻ. അപ്പോൾ ഹ്യൂമാനിറ്റീസ് ആണ് ഓപ്റ്റ് ചെയ്യുന്നത് എങ്കിൽ ആ കുട്ടിക്ക് സോഷ്യൽ സയൻസിന് സി പ്ലസ് ആണെന്നുണ്ടെങ്കിൽ ഹ്യൂമാനിറ്റീസ് കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം സോഷ്യൽ സയൻസിൻ്റെ മാർക്ക് അതിനാണ് അവിടെ കൂടുതൽ വെയിറ്റേജ് കിട്ടുക. ഓക്കെ, കാരണം നിങ്ങളെ കൊണ്ടത് പഠിക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. സയൻസിനും ഫെയിൽ ആകാറായി നിൽക്കുന്ന ഒരു കുട്ടി പോയിട്ട് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ബയോളജി സയൻസ് എടുക്കാൻ ആ കുട്ടി ആ കുട്ടി എടുത്തിട്ട് കാര്യമില്ല അല്ലേ? ആ കുട്ടിയെ കൊണ്ട് അത് പഠിക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് അതിനവിടെ മാർക്ക് കിട്ടാത്തത്. അതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സോഷ്യൽ സയൻസ് നല്ല മാർക്കുണ്ടോ? നമുക്ക് എന്താണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ? നമുക്ക് നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസ് വയ്ക്കാനാണ്. ഇനി കൊമേഴ്സ് ഗ്രൂപ്പിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ കൊമേഴ്സും പല സ്കൂളിലും പല കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ. കൊമേഴ്സ് വിത്ത് മാത്സ് വരുന്നതുണ്ട്, കൊമേഴ്സ് വിത്ത് സ്റ്റാറ്റി വരുന്നതുണ്ട്, കൊമേഴ്സ് വിത്ത് പൊളിറ്റിക്കൽ സയൻസ് വരുന്നുണ്ട്, നാലിനുള്ളൂ. കൊമേഴ്സ് വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതൽ പേരും വിത്ത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ കമ്പ്യൂ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കൂടുതൽ വെയിറ്റേജ് കിട്ടുന്നത് നമ്മുടെ സോഷ്യൽ സയൻസിനും അതുപോലെ തന്നെ മാത്സിനുമാണ്. ഓക്കെ, വിത്ത് മാത്സ് ആകുമ്പോൾ മാത്സിന് മാത്സിനാണ്. അപ്പോൾ സോഷ്യൽ സയൻസും മാത്സ് വിഷയങ്ങൾക്ക് നമുക്ക് നല്ല എ പ്ലസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊമേഴ്സ് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ ഓവറോൾ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സയൻസ് വിഷയം, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ പറയുന്ന വിഷയങ്ങൾക്ക്, മാത്സ് ഈ പറയുന്ന വിഷയങ്ങൾക്ക് മാർക്ക് ഇല്ലാത്തൊരു കുട്ടി സയൻസ് വയ്ക്കുന്നതിൽ അർത്ഥമില്ല. ആ കുട്ടിക്ക് ആ സീറ്റ് കിട്ടാൻ ചാൻസ് വളരെ സാധ്യത കുറവാണ്. അങ്ങനെയുള്ളവർക്ക് എന്തിലേക്ക് നോക്കാം? ഇതിനൊന്നും മാർക്കില്ല എന്നുണ്ടെങ്കിൽ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ നോക്കാം. അതല്ല ബാക്കി വിഷയങ്ങൾക്ക് മാർക്കില്ല, ഇതിനൊക്കെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സിനൊക്കെ മാർക്ക് നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് സയൻസ് കിട്ടാൻ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ വെറുതെ എങ്ങാനും കിട്ടിയാലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഓപ്ഷൻ വെക്കുമ്പോൾ ആദ്യം തന്നെ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ സയൻസ്, എത്ര ആ കുട്ടിക്ക് രണ്ട് എ പ്ലസ് ആയിരിക്കും ഉണ്ടാവുള്ളൂ, അത് ഇംഗ്ലീഷിനും മലയാളത്തിനും ആയിരിക്കും, അല്ലെങ്കിൽ മലയാളത്തിനും ഹിന്ദിക്കായിരിക്കും, ബാക്കിയൊക്കെ മാർക്ക് കുറവാണെന്ന് വിചാരിക്കുക. ഒരു കേസ് പറയുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കുട്ടി ആദ്യമേ തന്നെ കൊണ്ടുപോയി സയൻസ്, പിന്നെ രണ്ടാമത്തെ അടുത്ത സ്കൂളിലും സയൻസ്, മൂന്നാമത്തെ സ്കൂളിലും സയൻസ്, ഇങ്ങനെ സയൻസ് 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 വെച്ചു എന്ന് കരുതി നമുക്ക് സയൻസ് കിട്ടണം എന്നില്ല. കാരണം എന്താ, പത്ത് എ പ്ലസും ഒൻപത് എ പ്ലസും എട്ട് എ പ്ലസും ഒക്കെ ഉള്ള ഒരുപാട് പേരുണ്ട്. ഇവർ സയൻസ് തന്നെയായിരിക്കും കൂടുതലും വെക്കുക. അവർക്കൊക്കെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് സീറ്റ് കൊടുക്കുന്നത്. സോ ഇവർക്കൊക്കെ ആ സയൻസ് ഇവർ ചോദിച്ച സ്കൂളിലുള്ള സയൻസ് ഓർഡറും മാർക്കും മറ്റു കാര്യങ്ങളും എല്ലാം നോക്കി കൊടുത്തതിന് ശേഷമേ ഈ മൂന്ന് എ പ്ലസ് രണ്ട് എ പ്ലസ് ഉള്ളവർക്കൊക്കെ സയൻസ് തരുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും സയൻസിൻ്റെ സീറ്റ് തീർന്നു പോകാറായിട്ടുണ്ടാകും. ഓക്കെ, പിന്നെ നിങ്ങൾ കമ്മ്യൂണിറ്റി കോട്ട, മാനേജ്മെൻറ്റ് കോട്ടയുടെയൊക്കെ അഡ്വാൻറ്റേജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കങ്ങനെ ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കണം. അപ്പോൾ അപ്ലൈ ചെയ്യുന്നതിനേക്കാളിലും മുന്നേ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് പുറകെ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും എസ് എൽ സി എഴുതി പാസ്സായവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കാം കേട്ടോ. Thank you.